സിമ്പിളായിട്ടൊരു chicken curry ഉണ്ടാക്കാനായിട്ട് ആദ്യം നാല് തക്കാളി, രണ്ട് വലിയ ഉള്ളി, രണ്ട് പൊട്ടാറ്റോ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയില, പിന്നെ നമുക്ക് chicken ഒരു കിലോ ചിക്കൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വെക്കുക. പിന്നെ നമ്മുടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ചെറിയ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അതൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഒരു വലിയ ഉള്ളി തന്നെയാണ് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മൾ ഉള്ളി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ഉള്ളി നന്നായി വഴന്നു വന്നതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു നാല് തക്കാളിയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിൽ വേണമെങ്കിൽ കറിവേപ്പിലയും മല്ലിയിലയും കൂടി കൂട്ടിയിട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ chicken മസാല, ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുക്കറിൽ ഒരു വിസിൽ വെച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. Chicken curry ready. ഇത്ര സിമ്പിളായിട്ട് എല്ലാവർക്കും easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന chicken curry നമുക്ക് പുട്ടിൻ്റെ കൂടെയോ അതല്ലെങ്കിൽ നമ്മുടെ പത്തിരിയുടെ കൂടെയോ നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാം. അടിപൊളി chicken കറിയാണ്. Thanks for watching.